Hello, santhwanam രണ്ടാം ഭാഗം പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് ഭയങ്കരമായിട്ടുള്ള സംഭവങ്ങൾ തന്നെയാട്ടോ. കല്യാണം നടക്കുന്നുണ്ട്, എന്നിരുന്നാൽ കൂടിയും ഭയങ്കരമായിട്ട് ഒച്ചയും അടിയും ബഹളമൊക്കെ നടക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മുടെ കൃഷ്ണമംഗലത്തുകാർ മനഃപൂർവ്വം ഒരു അമ്മേനെയും കുഞ്ഞിനെയൊക്കെ കൊണ്ടുവന്ന് നമ്മുടെ ബാലനെ ഇൻസൾട്ട് ചെയ്യുന്നുണ്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച ശേഷം നമ്മുടെ ധർമ്മജന്റെ കല്യാണത്തിന് നേതൃത്വം കൊടുക്കുന്നത് അവിടെ കൃഷ്ണമംഗലത്ത് വീട്ടുകാരാട്ടോ. നമ്മുടെ ബാലനെയും വീട്ടുകാരെയും അപ്പാടെ മാറ്റി കളഞ്ഞിട്ട് ആ മണ്ഡപത്തിലേക്ക് കയറി നമ്മുടെ കൃഷ്ണമംഗലത്തുകാരെ ചേട്ടന് ചേട്ടന്മാരൊക്കെ കയറിയിട്ടാണ് ആ താലിയൊക്കെ എടുത്ത് നമ്മുടെ ധർമ്മന്റെ കയ്യിൽ കൊടുക്കുന്നതും അവരെ സാക്ഷി നിർത്തിയാണ് കല്യാണം നടക്കുന്നതൊക്കെ. അപ്പൊ നമ്മുടെ ബാലൻ ഒരു അതിഥിയെ പോലെ മാറി നിന്ന് എല്ലാം കണ്ണു നിറഞ്ഞ് കാണേണ്ടി വരുന്നൊരവസ്ഥയാട്ടോ നമുക്ക് പുതിയ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അതിനിടയിൽ വേറെ കുറെ സംഭവങ്ങൾ നമ്മുടെ ദേവിയും നമ്മുടെ ആ ആനന്ദുമായിട്ട് കുറെ പ്രശ്നങ്ങൾ അതിനിടയിൽ നടക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ എന്താ പറയാ ഗോമതി ഭയങ്കരമായിട്ടിരുന്ന് കരയുന്ന നിമിഷങ്ങൾ നമുക്ക് ഇതോടൊപ്പം തന്നെ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഏതായാലും താലികെട്ട് അവിടെ നടക്കുന്നുണ്ട് കേട്ടോ, കല്യാണമൊക്കെ കഴിയുന്നുണ്ട്. എന്നിരുന്നാൽ കൂടി നമ്മുടെ ധർമ്മജന്റെ മുഖത്തും ഭയങ്കര സങ്കടമുണ്ട്. കാരണം ബാലനും ഗോമതിയും കൂടിയാണല്ലോ ഈ കല്യാണം ഇത്രയും വരെ എത്തിച്ചത്. എന്നിട്ട് അവസാന നിമിഷം അവരൊരു അതിഥികളെ പോലെ മാറി നിന്നിട്ട് കൃഷ്ണമംഗലത്തുകാര് തന്റെ കല്യാണം നടത്തിയ പോലെ ഒരു അവസ്ഥയായപ്പോൾ നമ്മുടെ ധർമ്മനും ഭയങ്കര സങ്കടമായി. അങ്ങനെ നമ്മുടെ ബാലൻ കല്യാണമൊക്കെ കണ്ടതിന് ശേഷം അവിടെ നിന്ന് ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോകുന്ന ഒരു നിമിഷങ്ങളും ഗോമതി ഇതൊക്കെ കണ്ടിട്ട് ഭയങ്കരമായിട്ട് നെഞ്ചുരുക്കി നിൽക്കുന്ന ഒരു രംഗങ്ങളും തന്നെയാട്ടോ കൂട്ടുകാരെ ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിച്ചത്. കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.